Suraj വ്ലോഗിലേക്ക് സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. അമ്മേ നാരായണം, ദേവി നാരായണം, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണം. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. അപ്പോൾ നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസം നമ്മൾ ദേവിയുടെ വരുത്തുപോക്കിന് വന്നു പോകുമ്പോൾ വീടുകളിൽ കാണുന്ന ലക്ഷണങ്ങളെ കുറിച്ചിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദേവിയുടെ അറുപത്തിനാല് കലകളെ കുറിച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ അത് കാണുക. എന്നിട്ട് എല്ലാവരും മനസ്സിലായി കഴിയുമ്പോൾ നിങ്ങൾ വീടുകൾ വീടുകൾ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. അതുപോലെ തന്നെ ഇന്ന് പറയുന്നതും ഭഗവതിയുടെ നമ്മളെ നമ്മൾ ഉറങ്ങുമ്പോഴും നമ്മളെ ഉണർന്നിരിക്കുന്നതൊക്കെ രക്ഷിക്കുന്ന ഒരു മന്ത്രത്തെക്കുറിച്ചിട്ടാണ് പറയുക. ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു മന്ത്രത്തെക്കുറിച്ചിട്ടാണ് പറയുക. വിശ്വാസത്തോടുകൂടി ജപിച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾ എല്ലാ ദിവസവും കാലത്തും കുളിച്ചതിന് ശേഷം, അത് രാവിലെ കുളിച്ചതിന് ശേഷം നമ്മൾ ദേവിയെ വിളിച്ച് അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ദേവീക്ഷേത്രങ്ങളിൽ പോയി ചെമ്പരത്തിപ്പൂ സമർപ്പിച്ച് ഭദ്രകാളി അമ്മയെ ശരിക്കും പ്രാർത്ഥിച്ച്, ആദിപരാശക്തിയാണ്, അതുപോലെ തന്നെ കോപമുള്ളവളുമാണ്, ഏറ്റവും ഇഷ്ടം അല്ലെങ്കിൽ ഐശ്വര്യം തരുന്നവളുമാണ്, കാലചക്രത്തെ പോലും മാറ്റാൻ കഴിവുള്ളവളാണ് ഭദ്രകാളി അമ്മ. അമ്മയെ ശരിക്കും അറിഞ്ഞ് പ്രാർത്ഥിച്ച് വിളിച്ചു കഴിഞ്ഞാൽ അമ്മ നിങ്ങളുടെ കൂടെ നിർ കറക്റ്റായിട്ട് നിങ്ങളുടെ ഒപ്പം തന്നെ വന്നിരിക്കും. നിങ്ങൾക്കത് സത്യദർശനമായിട്ട് കാണിച്ചു തരികയും ചെയ്യും. അമ്മ വന്നു കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ലക്ഷണങ്ങളെക്കുറിച്ച്, നമ്മുടെ വീടുകളിൽ അമ്മയുടെ ഐശ്വര്യം വന്നു കഴിയുമ്പോൾ, അമ്മ വന്നു കഴിയുമ്പോൾ അമ്മയ്ക്ക് ലക്ഷണങ്ങളെ കുറിച്ചിട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് യൂട്യൂബിൽ. നിങ്ങൾക്കതൊക്കെ പോയി കാണാവുന്നതാണ്. നിങ്ങൾ അന്നേരം നിങ്ങൾക്ക് മനസ്സിലാക്കുമ്പോൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും നമ്മളുടെ ഈ ഒരു കുടുംബത്തിലെ അടുത്ത ആൾക്കാർ നമ്മൾ അംഗങ്ങളെ നമ്മളിവിടെ കൂട്ടിച്ചേർക്കേണ്ടത് നമ്മൾ ഓരോരുത്തരും കടമയാണ്. അപ്പോൾ നമ്മളെല്ലാവരും അതനുസരിച്ച് ചെയ്യാം. നമ്മളെന്താണ് അറിവിനെ അന്ധകാരത്തിലെ അന്ധകാരത്തെ മാറ്റി നമ്മുടെ ഉള്ളിലേക്ക് അറിവെന്ന പ്രകാശത്തെ നിറയ്ക്കുന്ന ഒരു ഇതാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ നമ്മൾ ഒരു ബിസിനസ്സോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിവിലേക്ക് വേണ്ടിയിട്ടാണ്. നമ്മളെല്ലാ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ അറിവ് വേണ്ടിയിട്ടാണ് മാത്രമാണ് ചെയ്യുന്നത്. നമുക്ക് കിട്ടുന്ന എല്ലാ അറിവും നമുക്ക് വിലപ്പെട്ടതാണ്. നമ്മുടെ പൂർവികരായിട്ട് എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് എഴുതി പറഞ്ഞു തരുന്നത്. അതുതന്നെയല്ല, നമ്മൾ പൂർവികരായിട്ട് വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ച ഋഷീശ്വരന്മാർ എഴുതി വെച്ച നമ്മുടെ കൈകളിൽ കിട്ടുമ്പോൾ എത്രത്തോളം അതിൻ്റെ ഇതുണ്ട്, പരിശുദ്ധതയുണ്ടെന്ന് നമുക്കറിയാൻ പാടില്ല എന്ന് പറഞ്ഞാണ് നമ്മൾ ചെയ്യുന്നത്. പരീക്ഷിക്കൂ എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, വിശ്വസിച്ച് ചെയ്ത് നോക്കൂ, ഗുണങ്ങളുണ്ടാകും എന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതും ഒരു ഘടകം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളീ പറയുന്ന മന്ത്രങ്ങളൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും അമ്മ ഭദ്രകാളി അമ്മ പ്രദാനം ചെയ്യും.
നമുക്ക് അറിയാത്തൊരു കാര്യം നമ്മളതനുസരിച്ച് ചെയ്യുമ്പോൾ നമ്മുടെ അമ്മ അത് നമ്മളെ ക്ഷമിച്ച് നമ്മൾ നമ്മൾ അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യുമ്പോഴാണ് നമ്മളമ്മ കോപിക്കുക. അപ്പം അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ ഫോളോ ആയിട്ട് ചെയ്തു പോരുക. നിങ്ങളതുപോലെ തന്നെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ യൂട്യൂബിൽ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് നിങ്ങൾ കാണുക, നിങ്ങൾക്കത് ഉപകാരപ്പെട്ടിരിക്കും തീർച്ചയായിട്ടും. ഭദ്രകാളി അമ്മേനെ കുറിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അമ്മേനെ എങ്ങനെ ഉപാസിക്കണം, അമ്മ എങ്ങനെയാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അമ്മയുടെ കഥകളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടി ക്ഷമിക്കുക. നമ്മൾ ആ മന്ത്രത്തെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നിങ്ങൾ കാലത്തും വൈകുന്നേരം കുളിച്ചതിന് ശേഷം നിങ്ങൾക്ക് പരമാവധി എത്ര സംഖ്യ ജപിക്കാമോ അത്രയും സംഖ്യ നിങ്ങൾക്ക് ഏത് ദിക്കിലേക്ക് വേണമെങ്കിലും ഇരുന്ന് ജപിക്കാം. അമ്മ ഏത് ദിക്കിലേക്ക് ഇരുന്നാലും അമ്മ നിങ്ങളെ സ്വീകരിക്കുന്നതാണ്. നിങ്ങൾക്ക് അതിനൊന്നും വ്രതങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും അനുഷ്ഠിക്കേണ്ടതാ കാര്യമില്ല. നിങ്ങൾ ഊണിലും ഉറക്കത്തിലും നിങ്ങൾ എങ്ങനെയായിരുന്നാലും നിങ്ങളെ രക്ഷിക്കാനുള്ള കഴിവുണ്ട്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ജപിക്കാം. ശരീരശുദ്ധി വരുത്തിയതിനു ശേഷം നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ജപിക്കാം. മത്സ്യമാംസാദികൾ കഴിക്കും, അതൊന്നും യാതൊരു വിഷയമില്ല. നിങ്ങൾക്ക് അമ്മേനെ വിളിക്കണമെങ്കിൽ മത്സ്യമാംസങ്ങൾ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറാണ് ദഹന പ്രക്രിയ. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അമ്മേനെ വിളിക്കാം, യാതൊരു വിഷയമില്ല. അതുപോലെ ദഹിക്കാനുള്ള കടല, പയർ അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഒഴിവാക്കണമെന്നാണ് ഞാൻ പറയുള്ളൂ. ഇറച്ചി മീൻ മാത്രമല്ല, ഇങ്ങനെ ഗ്യാസ് കയറുന്ന എല്ലാ സംഭവങ്ങളും നിങ്ങൾ ഒഴിവാക്കി അമ്മേനെ വിളിച്ചു നോക്കൂ. അമ്മ നിങ്ങൾ നമ്മുടെ പൂർണ്ണ മനസ്സ് ഏകാഗ്രതമായിട്ടിരിക്കണമെങ്കിൽ ഈ ഗ്യാസുള്ള വസ്തുക്കൾ കഴിച്ചു കഴിഞ്ഞാൽ അമ്മേനെ നമുക്ക് പൂർണ്ണമായിട്ട് നമ്മുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരാൻ, അമ്മേനെ പ്രതിഷ്ഠിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. അതുകൊണ്ടാണ് നിങ്ങളോട് ഈ മത്സ്യമാംസാദികളും അതുപോലെ തന്നെ പയർവർഗ്ഗങ്ങൾ, കടല, കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ ഉപേക്ഷിച്ച് ചെയ്യാനായിട്ട് പറയുന്നത്. അപ്പോൾ എന്നാലാണ് ഏകാഗ്രതയോട് ജപിക്കാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയുള്ള വസ്തു ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുകയാണെങ്കിൽ മൂന്ന് മണിക്കൂറിന് ശേഷം ജപിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. കുളിച്ചതിന് ശേഷം ജപിക്കുക. അതിന് നിശ്ചിത സംഖ്യയൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് എത്രയോ ജപിക്കാൻ പറ്റുന്ന അത്രയും സംഖ്യ ജപിച്ച് അമ്മയുടെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. അമ്മ നിങ്ങളുടെ കൂടെ വന്നിരിക്കുന്ന നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. ഇന്ന് നമുക്ക് ആരാധിക്കാൻ പറ്റുന്ന മൂർത്തികളിൽ ഒരാൾ തന്നെയാണ് ഭദ്രകാളി അമ്മ. പെട്ടെന്ന് പ്രസാദിക്കുന്ന, മക്കളുടെ മുമ്പിൽ പെട്ടെന്ന് പ്രസാദിക്കുന്ന ഒരു ഭാവമാണ് അമ്മയുടേത്. അപ്പോൾ അമ്മേനെ ഓണിലും ഉറക്കത്തിലും ജപിക്കാൻ പറ്റുന്ന മന്ത്രത്തെ ഞാനൊന്ന് പരിചയപ്പെടുത്താം. എഴുതിയും ഇടുന്നുണ്ട്. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് ഇപ്പോൾ തെറ്റായിട്ട് കേൾക്കുക കേൾക്കാതിരിക്കാതെ തെറ്റായിട്ട് ചൊല്ലി പഠിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് നിങ്ങൾ എഴുതിയെടുക്കുക. എഴുതിയെടുത്തതിന് ശേഷം ജപിക്കുക. ഓക്കെ, നമ്മൾ പറഞ്ഞു തരുന്നതാണ്. നമ്മുടെ തെറ്റായിട്ടൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടി നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞ് പറഞ്ഞ് എല്ലാ വീഡിയോയിലും ഇങ്ങനെ പറഞ്ഞു പോണത്. നിങ്ങളല്ലെങ്കിൽ മുഷിപ്പിക്കാനല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഒരുപാട് സമയം നമ്മളിതിനകത്ത് സംസാരിക്കാൻ നമുക്കും സമയമില്ല. എന്നാലും നമ്മൾ സംസാരിക്കാൻ നിങ്ങൾ തെറ്റായിട്ട് ചെയ്യരുത് എന്നൊരു കാരണം കൊണ്ട് മാത്രമാണ്. ഓക്കെ, ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് ആ മന്ത്രത്തെ ഒന്ന് പരിചയപ്പെടാം കേട്ടോളൂ. വണ്ടികളുടെയൊക്കെ നോയ്സ് ഇതുണ്ടാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റോഡ് സൈഡിലാണ് നമ്മൾ അമ്പലം ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ട് വണ്ടികൾ പോകുന്ന ഒരു ഇതുണ്ടാവും. നമുക്കതൊക്കെ നോക്കിയിട്ട് ചെയ്യാനായിട്ട് നമുക്ക് സമയം കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ അതിൻ്റെ ഒപ്പം തന്നെ ചെയ്യുന്നത്. അപ്പോൾ ക്ഷമിക്കുക. ഓം മഹാകാളി നമസ്തുഭ്യം നമസ്തുഭ്യം സുരേശ്വരി ഭദ്രകാളി നമസ്തുഭ്യം നമസ്തുഭ്യം ദയാനിധേ. ഒന്നുകൂടി പറയാം. ഓം മഹാകാളി നമസ്തുഭ്യം നമസ്തുഭ്യം സുരേശ്വരി ഭദ്രകാളി നമസ്തുഭ്യം നമസ്തുഭ്യം ദയാനിധേ. ഓം മഹാകാളി നമസ്തുഭ്യം നമസ്തുഭ്യം സുരേശ്വരി ഭദ്രകാളി നമസ്തുഭ്യം നമസ്തുഭ്യം ദയാനിധേ.
ഓം മഹാകാളി നമസ്തുഭ്യം നമസ്തുഭ്യം സുരേശ്വരി ഭദ്രകാളി നമസ്തുഭ്യം നമസ്തുഭ്യം ദയാനിധേ. ഓം മഹാകാളി നമസ്തുഭ്യം നമസ്തുഭ്യം സുരേശ്വരി ഭദ്രകാളി നമസ്തുഭ്യം നമസ്തുഭ്യം ദയാനിധേ. അപ്പോൾ ഇതാണ് മന്ത്രം. മന്ത്രം എന്ന് പറയാൻ പറ്റില്ല, വന്ദന ശ്ലോകം. നമ്മൾ അമ്മേനെ വിളിക്കാനുള്ള വന്ദന ശ്ലോകം. ഇതെപ്പോഴും ജപിക്കാം. അപ്പോൾ ഉണരുറക്കത്തിൽ നിങ്ങളെയൊക്കെ രക്ഷിക്കുന്നതാണ്. അപ്പോൾ എല്ലാവിധ ഐശ്വര്യങ്ങളും അമ്മയുടെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അമ്മേനെ ഇഷ്ടമുള്ള എല്ലാ ഭക്തജനങ്ങളും നമ്മുടെ കുടുംബത്തിലേക്ക് വരിക, സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ ലൈക്ക് ചെയ്യും. നമ്മളിലേക്ക് അമ്മയുടെ ഈ ചൈതന്യ പ്രഭാവത്തെ എല്ലാവരിലേക്കും അയക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ. ഓം ഐം ക്ലീം സൗഹ്രീം ബം ഭദ്രകാളി നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.